പാടാശാനെ, ആ പാട്ട് ഞങ്ങളോടൊന്ന് കേക്കട്ടെ.
അഴിമതിക്കു പേരുകേട്ട കേന്ദ്ര ഭരണതന്ത്രമിന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്ക കൂട്ടരേ.
അവനൊക്കെ ഭരിക്കാൻ വന്ന് കട്ട് മുടിപ്പിച്ച് പ്രസ്ഥാനത്തെ നശിപ്പിച്ചളഞ്ഞ് നാറികള്.
നാട്ടുകാരെ, നിങ്ങൾ ആരെ പറ്റിക്കാൻ വേണ്ടിട്ടല്ല, ഒരു നല്ല കാര്യത്തിന് വേണ്ടിട്ടാ.
ഇതാണ് ആ പാട്ട്. വിവാദം കൊഴുത്തതോടെ ബി ജെ പി കേരളം പേജിൽ നിന്ന് ഇത് ഒഴിവാക്കി.
അല്ല, മാമനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നെ പറഞ്ഞാൽ മതിയല്ലോ.
അഴിമതിക്ക് പേര് കേട്ട കേന്ദ്രഭരണമെന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്രയ്ക്കായി I T cell പുറത്തിറക്കിയ ഔദ്യോഗിക ഗാനത്തിലെ ഒരു വരി.
നമ്മുടെ കൂട്ടത്തിൽ ആരോ മാന്യമായി നമ്മളെ ഒറ്റുന്നുണ്ട്.
വല്യമ്മാവനെ ചതിക്കുകയായിരുന്നു. ഇത്രയും നാൾ വല്യമ്മാവനെ ചെറിയമ്മാവൻ ചതിക്കുകയായിരുന്നു.
ആ കുഞ്ഞുകുട്ടനൊന്ന് വിളിക്കൂ. എനിക്ക് ആദ്യമേ ആ ചേച്ചിയെ സംശയം ഉണ്ടായിരുന്നു. ഇന്നവന്റെ അന്ത്യമാണ്, വിളിക്കവനെ.
നീ എന്നെ ചതിക്കായിരുന്നല്ലേ?
തന്നെയൊക്കെ തീറ്റിപ്പോരുന്ന എന്നെ വേണം പറയാൻ.
അഴിമതിക്കു പേരുകേട്ട കേന്ദ്ര ഭരണ.
നിനക്ക് എന്തോ ഒരു അപ്പവും കടലക്കറിയും മേടിച്ചാ നടാ ഞാൻ.
ഓർമ്മ വെച്ച കാലം മുതല് പൂജ വഴിപാടൊക്കെ നടത്തില്ല ഞാൻ. എന്നിട്ടും ഈശ്വരൻ എന്നോടിങ്ങനെ.
അഴിമതിക്കു പേരുകേട്ട കേന്ദ്ര ഭരണതന്ത്രമിന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്ക കൂട്ടരേ.
യൂട്യൂബിലോ ഫേസ്ബുക്കിലോ എവിടെയാണെന്ന് വെച്ചാ തട്ടിക്കും. ഇതോടെ നിന്റെ രാഷ്ട്രീയ ഭാവി തൊലഞ്ഞട തോമാച്ച.
ഇയാളെ കൊണ്ടുനടക്കുന്ന എന്നെ ചെരിപ്പൂരി ചെവിക്കുറ്റിട്ടടിക്കണം.
വിചിത്ര വിശദീകരണവുമായി B J P I T cell. വാഹനത്തിലെ ജനറേറ്റർ പണിമുടക്കിയത് കാരണം ലൈവ് ടീമിന്റെ നെറ്റ്വർക്കിൽ പ്രശ്നമുണ്ടായി. ആ സമയം യൂട്യൂബിൽ പാട്ടുകൾ ഇട്ടപ്പോൾ വന്ന വീഴ്ചയാണെന്നാണ് വിശദീകരണം.
എന്റെ പ്രൊജക്ടറിന്റെ ഗിയർ പോയി. പ്രൊജക്ടറിന്റെ ഗിയർ? ആ, എന്റെ പ്രൊജക്ടറിന്റെ ഗിയർ ഉണ്ട്, ക്ലച്ചുണ്ട്, സ്റ്റിയറിംഗ് ഉണ്ട്. എന്താ സാറിന് കുഴപ്പമുണ്ടോ?
ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ ബുദ്ധി. ചീറ്റി പണ്ടാറൊടുക്കി പോയി.
ഞങ്ങളുടെ കൂടെ വർഗീയ പാർട്ടികളുണ്ടെന്ന് ആർ ജെ പിക്കാർ ആരോപിക്കുന്നുണ്ട്. അത് തെറ്റാണ് സുഹൃത്തുക്കളെ. ഞങ്ങളുടെ കൂടെ ചേർന്ന ശേഷം അവരിൽ യാതൊരു വർഗീയതയും ഞാൻ കണ്ടിട്ടില്ല.
കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്രയെ ചൊല്ലി വിവാദം. ഉച്ചഭക്ഷണം എസ് സി എസ് ടി നേതാക്കൾക്കൊപ്പമെന്ന പോസ്റ്ററിൽ എഴുതിയതാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വിമർശിക്കപ്പെടുന്നത്.
വശപ്പശകായോന്നൊരു സംശയം.
സംശയിക്കണ്ട, വശപ്പശക് തന്നെ.
ആ പദയാത്രയിൽ ഒരു ഉച്ചഭക്ഷണം ബ്രാക്കറ്റിൽ എസ് സി എസ് ടി നേതാക്കൾക്കൊപ്പമെന്നുള്ള പോസ്റ്റർ വലിയ ചർച്ചയായി.
ഞാനൊരു ഉലകം ചുറ്റും വാലിബൻ, പണക്കാരൻ, ஆனால் ഏഴകൾക്ക് തോഴൻ.
അയ്യോ, എന്തൊരു എളിമ, എന്തൊരു വിനയം. വലിയ വലിയ കലാകാരന്മാർക്ക് ഇങ്ങനെ തന്നെ.
ഈ ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരു സംസ്ഥാനത്ത് വന്നിട്ട് എസ് സി എസ് ടിക്കാർക്കൊപ്പം ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിച്ചു എന്ന് നോട്ടീസിൽ അച്ചടിച്ച് വിളംബരം ചെയ്ത് ഭക്ഷണം കഴിക്കുന്നത് എത്രമാത്രം മ്ലേച്ഛമായ നടപടിയാണ് എന്നുള്ള ചോദ്യമാണ്.
നൂറാം ക്ലാസ് ചെറ്റത്തരം കാട്ടും ശേഖരൻ, അതവന്റെ രക്തത്തിലുള്ളതാ.
ഇതൊരു തരം ചീപ്പ് ഹീറോയിസം അല്ലേ സാർ?
എനിക്കങ്ങനെ ചീപ്പായിട്ട് തോന്നുന്നില്ല.
ഉച്ചഭക്ഷണം എസ് സി എസ് ടി നേതാക്കളും ഒന്നിച്ച് എന്നായിരുന്നു ഒരു പരിപാടിയുടെ പോസ്റ്ററിൽ പറഞ്ഞത്.
എന്താ സച്ചി ഇങ്ങനെയൊക്കെ?
ചീപ്പ് ഷോ.
വർഗീയവാദി, ഡെമോക്രാറ്റിക് റാസ്കൽ.
മണ്ടത്തരം കാണിക്കാനുള്ള ബുദ്ധി പോലും അവനില്ല.
എന്തൊക്കെയാണോ ഇവിടെ കാണിച്ചു കൂട്ടുന്നത്? ഡിപ്പാർട്ട്മെന്റിൽ ചില കുബുദ്ധികൾ എനിക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ടെന്നും അവരുടെ കളിവിളയാട്ടമാണ് ഇതെന്നും എല്ലാം ഞാൻ കണ്ടുപിടിക്കും, എല്ലാ തെളിവുകളോടും കൂടി. എന്നിട്ടേ ഞാൻ സാറിന്റെ മുമ്പിൽ ഇനി വരുള്ളൂ. ഇത് സത്യം, സത്യം, സത്യം.